ഞാൻ പറഞ്ഞത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പൊതു വികസന കാര്യത്തെക്കുറിച്ചാണ്. എന്നാൽ ക്ഷേമപ്രവർത്തനങ്ങളുടെ കാര്യം, ക്ഷേമപ്രവർത്തനങ്ങളിൽ ഫലപ്രദമായ ഇടപെടലാണ് ഈ കാലയളവിൽ ഉണ്ടായിട്ടുള്ളത്. അത് 2016 മുതൽ 21 വരെയുള്ള കാലമായാലും 21-ന് ശേഷമുള്ള കാലമായാലും, 2016 മുതൽ 21 വരെയുള്ള കാലം എടുത്താൽ 2016-ൽ ഞങ്ങൾ അധികാരത്തിൽ വന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചു, എന്താണ് ക്ഷേമപ്രവർത്തനങ്ങളുടെ അവസ്ഥ? അന്ന് പെൻഷൻ, ക്ഷേമ പെൻഷൻ 600 രൂപയാണ് കടലാസിൽ. ആ 600 രൂപ 18 മാസം കുടിശ്ശികയാണ്. നോക്കണം പാവപ്പെട്ടവരുടെ അവസ്ഥ. അപ്പം ഞങ്ങൾ തീരുമാനിച്ചു അത് മുഴുവൻ കൊടുത്തു തീർക്കാൻ. ആദ്യം അത് കൊടുത്തു തീർത്തു. പിന്നെ മെല്ലെ വർധനവായി 600-ൽ നിന്ന് 1600-ലേക്ക് എത്തി. ഇത് 2016 മുതൽ 21 വരെയുള്ള അവസ്ഥയാണ്. ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനിടക്ക് നേരിടേണ്ടി വന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ. എന്നാൽ ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കുക എന്ന നിലപാട് തന്നെ സ്വീകരിച്ചു. ഇപ്പോൾ ഈ നവംബർ മാസം മുതൽ 1600 എന്നുള്ളത് 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചു കൊടുക്കുക. 60 ലക്ഷത്തിൽ പരം ആളുകൾക്കാണ് ഇതിൻ്റെ ഗുണഫലം ലഭിക്കാൻ പോകുന്നത്. നല്ല മാറ്റം ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്നു എന്നതാണ് നാം വിലയിരുത്തേണ്ടത്. ഇതോടൊപ്പം തന്നെ നമ്മുടെ വീടുകളിൽ കഴിയുന്ന ഇതിൽ ഒരു വർഷം മൊത്തമായി വേണ്ടി വരുന്ന തുക 13,000 കോടി രൂപയാണ് ഈ പറയുന്ന 2000 എന്ന തരത്തിൽ നൽകുമ്പോൾ. നമ്മുടെ വീടുകളിൽ കഴിയുന്ന വീട്ടമ്മമാർ അവരെ പല വിധത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്. 35 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾ ഏതെങ്കിലും സാമൂഹ്യ സുരക്ഷാ പെൻഷന് അർഹതയില്ലാത്തവരാണെങ്കിൽ അങ്ങനെയുള്ള പാവപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം പെൻഷൻ നൽകുന്ന നടപടിയും ഈ മാസം മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. അതിൽ 31 ലക്ഷത്തിലധികം സ്ത്രീകൾ അതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് വരും. ഒരു വർഷം 3800 കോടി രൂപ അതിൻ്റെ ബാധ്യതയായിട്ടും വരും. ഇവിടെ നമ്മുടെ ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ, ITI പാസ്സായവർ, പോളിടെക്നിക് കഴിഞ്ഞവർ, ബിരുദം കഴിഞ്ഞവർ, ഇവരൊക്കെ വിവിധ തരത്തിലുള്ള തൊഴിലിനു വേണ്ടി പരിശ്രമിക്കുന്നവരാണ്. അതിൻ്റെ ഭാഗമായുള്ള സ്കിൽ കോഴ്സുകളിൽ ചേരാനുണ്ടാവും അവർക്ക്. അപ്പോൾ അത്തരം ആളുകൾക്ക് 1000 രൂപ ഒരു മാസം നൽകുന്നതിനുള്ള നടപടി 18 വയസ്സ് വരെ മുതൽ 30 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഈ സഹായം ലഭ്യമാകും. 5 ലക്ഷം യുവതി യുവാക്കൾക്ക് അർഹതയുണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. 600 കോടി രൂപ അതിന് ചെലവ് വരാൻ സാധ്യതയുണ്ട്. കേരളത്തിലെ കുടുംബശ്രീയെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആ കുടുംബശ്രീയെ ഒന്നുകൂടി ശാക്തീകരിക്കാൻ എല്ലാ വാർഡിലുമുള്ള ADS, area development സൊസൈറ്റികൾക്ക് ഓരോ മാസവും 1000 രൂപ വീതം നൽകുകയാണ്. 19,470 ADSകളാണ്. പ്രതിവർഷം 23 കോടിയിൽ പരം രൂപ അതിന് ചെലവ് വേണ്ടി വരും. ഇവിടെ നമ്മുടെ മറ്റ് സാമൂഹ്യ സുരക്ഷാ രംഗത്തുള്ള എല്ലാ കൂട്ടർക്കും, ഇപ്പോൾ സർക്കസ് കലാകാരന്മാർ, അവശ കലാകാരന്മാർക്ക്, അവർക്കെല്ലാം നേരത്തെ പറഞ്ഞ 1600 രൂപയിൽ നിന്ന് 400 രൂപ വർദ്ധിപ്പിച്ച് 2000 രൂപയാക്കി മാറ്റുകയാണ്. നമ്മുടെ സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, പെൻഷൻകാർ, അവർക്കെല്ലാമുള്ള DAയും DRും ഈ ഘട്ടത്തിൽ 4% നവംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന ശമ്പളത്തിനോടൊപ്പം പെൻഷനോടൊപ്പം എന്ന് പ്രഖ്യാപിച്ചു. അത് 5,45,000 സർക്കാർ ജീവനക്കാരുണ്ട്. ഏകദേശം അത്രത്തോളം തന്നെ പെൻഷൻകാരുമുണ്ട്. 2,300 കോടി രൂപ ഒരു വർഷം അതിന് ചെലവ് വരും.
മാത്രമല്ല, അവർക്കുള്ള 11-ാം ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ കുടിശ്ശിക അത് 3ഉം 4ഉം ഗഡുക്കൾ ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അംഗൻവാടി വർക്കർമാർ, ഹെൽപ്പർമാർ അവർക്കെല്ലാം 1000 രൂപ വീതമുള്ള വർധനവ് ഈ ഘട്ടത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ 934 കോടി രൂപ വേണ്ടിവരും. ആശാ വർക്കർമാർക്കും അതേ രീതിയിൽ തന്നെയുള്ള വർധനവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ ഓരോ രംഗത്തും വരുന്ന മാറ്റങ്ങൾ നല്ല രീതിയിലുള്ള പൊതുസ്ഥിതി കേരളത്തിൽ ഉണ്ടാക്കുന്നു എന്നാണ് കാണേണ്ടത്.